25 കിലോമീറ്ററിനുള്ളിൽ 3 പോലീസ് സ്റ്റേഷൻ പരിധികളിലായി 6 മണിക്കൂറിനുള്ളിൽ പ്രതി afan കൊന്നത് 5 പേരെയാണ്. ഗുരുതരാവസ്ഥയിൽ അമ്മ ഷെമി ആശുപത്രിയിൽ ഇപ്പോഴും തുടരുകയാണ്. എന്താണ് ഈ കൂട്ടക്കൊലപാതകങ്ങളിലേക്ക് പ്രതിയെ എത്തിച്ചത്? സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നുള്ളതാണ് ഇതുവരെ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
കൊലപാതകങ്ങൾ ചെയ്തത് ആര് എന്ന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അടുത്തായിട്ട് എല്ലാവരുടെയും മനസ്സ് പോകുന്ന ഇതാണ്, എന്തിനായിരിക്കും എന്നുള്ളത്. ഒരു ഫാമിലിയിലെ 6 പേരെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അതിൽ 5 പേര് മരിച്ചു. അതിനകത്ത് തന്നെ ഒരു കൊച്ചുകുട്ടിയുണ്ട്, സ്വന്തം അനിയനാണ്, കാമുകിയുണ്ട്, അമ്മൂമ്മയുണ്ട്, അമ്മയുണ്ട്. വാർത്തകളെല്ലാം വിശ്വസിച്ച് നമുക്കൊരു നിഗമനത്തിലോട്ടെത്താൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും ഇപ്പൊ പ്രതിയുടെ മൊഴി എന്ന് പറഞ്ഞ് പുറത്തു വന്നിരിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് എല്ലാവരെയും കൊന്നു എന്നുള്ളതാണ്. കടക്കെണി, അഭിമാനക്ഷതം, നിരാശ, ഇതെല്ലാം കാരണം ഒരു പ്രതി മറ്റുള്ളവരെ കൊന്നിട്ട് സ്വയം ആത്മഹത്യക്ക് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സാധ്യതകളുണ്ട്. വെട്ടിക്കൊന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനുശേഷം പ്രതി സ്വന്തമായിട്ട് വിഷം കഴിക്കുന്നു. വിഷം കഴിക്കുമ്പോൾ അയാളുടെ ലക്ഷ്യം എന്തുമായിരിക്കും? മരിക്കണം എന്ന് തന്നെ ആയിരിക്കും. കാരണം നിരാശയും കൂടെ മെർജ് ചെയ്ത് വന്നാലല്ലേ ഈ കാര്യങ്ങളെല്ലാം മാച്ച് ആവത്തുള്ളൂ. അങ്ങനെ അമിതമായിട്ടുള്ള അളവിൽ വിഷം കഴിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങേണ്ട കാര്യം ഉണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹവും മരിക്കാൻ വേണ്ടിയാണ് കഴിച്ചേക്കുന്നത്. അവിടെ തന്നെ കിടന്ന് മരിക്കാമല്ലോ. ഏറ്റവും അദ്ദേഹം സ്നേഹിക്കുന്നവരെ ഒറ്റയ്ക്കാക്കി പോകണ്ട എന്ന് കരുതി അവരെ കൊന്നു എന്നുള്ളതാണല്ലോ മൊഴി എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ തന്നെ കിടന്ന് മരിക്കാനായിരിക്കും അയാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി ഇതെല്ലാം ഏറ്റു പറയുന്നതിന്റെ അർത്ഥം എന്താണ്? പോയി ഏറ്റു പറയുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ചിലപ്പോ വിഷം കഴിച്ചു, വിഷം കഴിച്ചതിന് ശേഷം അസ്വസ്ഥത ഉണ്ടായപ്പോ പെട്ടെന്നൊരു മനംമാറ്റം കാരണം പോയതായിരിക്കാം. അപ്പോഴും ഇത്രയും പേരെ വെട്ടിക്കൊന്ന പ്രതിയുടെ ശരീരത്തിലാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിൽ രക്തക്കറകളൊന്നുമില്ല, അദ്ദേഹത്തിന്റെ ഡ്രസ്സ് കംപ്ലീറ്റ് ക്ലീൻ ആണ്, വളരെ കൂളായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് കയറി പോകുന്നു, അവിടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു, വെളിയിൽ നിന്ന സുഹൃത്തിന്റെ അടുത്ത് ഞാൻ കൊന്നടാ എന്നുള്ള രീതിയിൽ പറയുന്നു, ഇതെല്ലാം നടക്കുകയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, ഈ കൊലപാതകങ്ങൾ നടന്നതിന്റെ ഇടയ്ക്കുള്ള സമയം എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഗ്യാപ്പുകളുണ്ടല്ലോ. അപ്പം ഒരാളെ വെട്ടി തലക്കടിച്ച് ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നത് കാണുമ്പം തന്നെ നോർമലായിട്ടുള്ള അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ വളരെ മനസ്സ് മരവിച്ചു പോകത്തില്ലേ? കാരണം അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരെയാണ് അടിച്ചു കൊല്ലുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു മാറ്റത്തിനുള്ള സാധ്യത അവിടെ ഉണ്ട്. രണ്ടാമത്തെ ആളിനെ കൊല്ലുമ്പോഴത്തേന് ചിലപ്പോൾ കൈവറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത് മാത്രമല്ല, ഈ പ്രതി വിഷം കഴിച്ചിട്ട് ഇതുവരെ മരിച്ചിട്ടുമില്ല. പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട പല കൊലപാതകങ്ങളും നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. ചില പോലീസിനെ കീഴടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അത് ഒറ്റ കൊലപാതകങ്ങളാണ് നടന്നത്, സ്പോണ്ടേനിയസ് ആയിട്ടുള്ളതാണ്. ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് എല്ലാവരും ചുറ്റും നിന്ന് കുറ്റപ്പെടുത്തി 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 ഒരു പോയിന്റിൽ പെട്ടെന്ന് ഒരു ടൂൾ എടുത്തിട്ട് ചിലപ്പോൾ തലക്കടിച്ച് ഒരാളെ കൊല്ലാം. അത് കണ്ടിട്ട് ചിലപ്പോൾ ആ ഒരു മോട്ടിവേഷന്റെ പുറത്ത് അടുത്ത ആളിനെ കൊല്ലാം, അങ്ങനെ പോവാം. ഇത് ആ സെറ്റിൽ ഉൾപ്പെട്ട എല്ലാവരെയും കൊന്നു കഴിഞ്ഞിട്ട് വേറെ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മറ്റൊരു സ്ഥലത്ത് പോയി മറ്റൊരാളെ കൊല്ലുന്നു. അത് കഴിഞ്ഞ് മറ്റൊരു പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്ഥലത്ത് പോയിട്ട് മറ്റൊരാളെ കൊല്ലുന്നു. ഇതെല്ലാം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഹെൽമെറ്റ് വെച്ചോണ്ടാണ് ബൈക്കിൽ യാത്ര ചെയ്തിരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം നോക്കി ഇതെല്ലാം ചെയ്തോണ്ട് പോകാനായിട്ട് പറ്റുമോ? ഇത് എത്രത്തോളം ലോജിക്കലായിട്ടുള്ള ഒരു വിശദീകരണമാണ്? നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒരു വ്യക്തി, അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്? കടക്കാര് വീട്ടിലേക്ക് വരുന്നു, നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് അപമാനിക്കുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് അവരെ അടിച്ചു താഴ്ത്തുന്നു. അങ്ങനെ അഭിമാനത്തിനെ വ്രണമേൽപ്പിക്കുന്ന വിധത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിരിക്കാം. അത് കൂടാതെ ഡെയിലി ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് മാറും. ആഗ്രഹിക്കുന്ന ഒന്നും നേടിയെടുക്കാനായിട്ട് പറ്റുന്നില്ല. നിരാശ അവരുടെ മനസ്സിനെ കീഴടക്കും. ഏറ്റവും വീട്ടിൽ അടുത്ത് നിൽക്കുന്നവരുടെ കുറ്റപ്പെടുത്തലുകളും കൂടെ ആവുമ്പോഴത്തേന് അവര് വളരെ വീക്കായി തീരുകയും ചെയ്യും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പ്രതിക്ക് ഒരു കാമുകി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അത് അടിച്ചു കൊല്ലുകയും ചെയ്തു. ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിന്റെ ഉള്ളിൽ തന്നെ വേറെ എക്സ്ട്രാ സംഭവങ്ങൾ ഉണ്ടാകും. കടക്കണിയിൽ നിൽക്കുവാണ്, ഈ സമയത്ത് ഇതിനെയും കൂടെ വിളിച്ചോണ്ട് വന്നാൽ നിനക്ക് എന്തോ ജോലിയുണ്ട്, നിനക്ക് നാണമുണ്ടോ, നിന്റെ അച്ഛൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ചറപറ വന്നുകൊണ്ടിരിക്കുകയും മാനസികാവസ്ഥ വളരെ വീക്കായിട്ടുള്ള ഏതെങ്കിലും ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരാളാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ മനസ്സിലുള്ള ചിന്തകൾ ഇങ്ങനെ വളരെ ബൾക്കായിട്ട് കൂടി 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 വന്ന് ഒരു സ്റ്റേജിൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാനൊരു സാധ്യതയാണ് പറയുന്നത്. ഇതാണ് ഇവിടെ നടന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കേസിലെ ദുരൂഹതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ചിന്തിച്ചു പോകേണ്ടതുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ നമ്മുടെ നാട്ടില് അസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഒരു വർഷം വേൾഡ് വൈഡായിട്ട് 1,90,000-ൽ കൂടുതൽ കൊലപാതകങ്ങൾ സമാന രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. അതിൽ 40% കൂടുതൽ യൂത്തിനെ ഇൻവോൾവ് ചെയ്തിട്ടാണ്. അതായത് ഒരു 16 വയസ്സ് മുതൽ 29 വയസ്സ് വരെയുള്ള കാറ്റഗറിയിൽപ്പെട്ടവരാണ് ഒന്നുകിൽ വിക്ടിം അല്ലെന്നുണ്ടെങ്കിൽ പ്രതികൾ, ആ ഒരു രീതിയിൽ പോകുന്നത്. പ്രത്യേകിച്ചും കോവിഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ നമ്പർ കൂടിക്കൂടി കൂടി വരുവാണ്. കഴിഞ്ഞ ഒരു മാസം 2 മാസത്തെ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എത്രത്തോളം കേസുകളാണ്. ഏതൊരു കൊലപാതകത്തിനും 3 സ്റ്റേജാണുള്ളത്. കൊലപാതകത്തിന് മുമ്പുള്ള അവസ്ഥ, കൊലപാതകം നടന്ന സമയത്തെ അവസ്ഥ, കൊലപാതകത്തിന് ശേഷമുള്ള അവസ്ഥ. ഇതിൽ കൊലപാതകത്തിന് മുമ്പുള്ള അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രതിയുടെ അവസ്ഥ മോശമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം സാറ്റിസ്ഫൈഡ് അല്ല ജീവിതത്തിൽ, നിരാശൻ തന്നെയാണ്. അച്ഛന് വലിയ കടമുണ്ട്. അച്ഛൻ 7 വർഷമായിട്ട് വിദേശത്ത് നിന്ന് നാട്ടിലോട്ട് എത്താൻ പോലും പറ്റിയിട്ടില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ അല്പം കഷ്ടത്തിലാണ്. ഇതെല്ലാം ഉണ്ട്. അപ്പൊ നിരാശ എന്ന് പറയുന്നത് അതിലുണ്ട്. ഇതിന്റെ ഇടയ്ക്കൊരു പ്രണയത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഒരിക്കലും കടക്കെണിയിലുള്ള ഒരാൾക്ക് പ്രണയം മാനേജ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റത്തില്ല. കാമുകിയുടെ കയ്യിൽ നിന്നും കുറച്ച് തുക കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മകൻ. അതിനകത്ത് പകുതി അച്ഛൻ സെറ്റിൽ ചെയ്തു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ കടം ചിലപ്പോൾ കൊടുക്കേണ്ടി വരത്തില്ല, കൊടുക്കേണ്ട സാധ്യതയുണ്ട്. ചിലപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ അവിടെ ഫോഴ്സ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേന് എന്ത് ചെയ്യും, കൊടുക്കേണ്ടതായിട്ട് വരും. കാമുകിക്കടാ ഇത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീട്ടുകാർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഭിമാനക്ഷതം ഉണ്ടാകുകയും ആ തുക എങ്ങനെയെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുക, അത് അച്ഛൻ കൊടുക്കുകയൊക്കെ ചെയ്യാം. അതിനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അപ്പോ ഒന്നുകിൽ കാമുകിയുടെ അടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്ത്, കാമുകിയുടെ വീട്ടുകാരുടെ അടുത്ത് ഒക്കെ ചെറിയൊരു ക്ലാഷിനുള്ള സാധ്യത അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പൊ പാസ്റ്റ് എന്ന് പറയുന്നത്, അതായത് ഇൻസിഡന്റിന് മുമ്പുള്ള അവസ്ഥ എന്ന് പറയുന്നത് മോശം തന്നെയാണ്. ആ അവസ്ഥയിൽ കാമുകിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു, 2 ദിവസം അവിടെ താമസിപ്പിക്കുന്നു. ഇതൊരു പ്രീ പ്ലാൻഡ് മർഡർ ആയിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും മയക്കുമരുന്നിന്റെ സാന്നിധ്യം മെജോറിറ്റി കേസുകളിലും കൊലപാതകത്തിലുണ്ട്.
പല ഡ്രഗ്സും നമുക്ക് തരുന്നതെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ വയലൻസ് നല്ല രീതിയിൽ കൂട്ടാറുണ്ട്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവർക്ക് അറിയാനായിട്ട് പറ്റത്തില്ല. കഴിഞ്ഞ വർഷമോ അതിന് മുമ്പത്തെ വർഷമോ ആണെന്ന് തോന്നുന്നു, ഒരു കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറിനെ ഒരാള് അത്രയ്ക്ക് ഭീകരമായിട്ട് കുത്തി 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 കൊന്നിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു സ്റ്റേജിൽ മാത്രം നടന്ന സംഭവമാണ്. അതിനുശേഷം അയാൾക്ക് അതിനെക്കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ കുറെ നേരത്തേക്ക് ഓർമ്മ പോലും കാണത്തില്ല. ഇതങ്ങനല്ല. ആ കൊലപാതകം നടന്നതിന് ശേഷം യാത്ര നടക്കുന്നു, അതിനുശേഷം വിഷം കഴിക്കുന്നു, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു. ഇത് ഡ്രഗിന്റെ പുറത്തുള്ള കൊലപാതകം എന്നും പറയാൻ പറ്റത്തില്ല. ഡ്രഗ് അതിനൊരു ടൂളായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമുക്കിപ്പോ ധൈര്യം കിട്ടാൻ വേണ്ടി ചിലർ മദ്യപിക്കുന്നു എന്ന് പറയുന്നത് പോലെ മോട്ടീവ് കൃത്യമായിട്ട് വേറെയുണ്ട്. അത് കടക്കണിയാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാരണം ഇതിനകത്ത് മെർജ് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കാം. ഇദ്ദേഹം മാത്രമാണോ പ്രതി എന്നുള്ളത് തന്നെ കൂടുതൽ അന്വേഷണത്തിലേ തെളിയത്തുള്ളൂ. കാരണം ഇന്നലെ കേസ് നടന്നതേ ഉള്ളൂ, പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ടായിരിക്കാം. ഇനി അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു വരുന്നതനുസരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റൂ. ആ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് പറ്റത്തില്ല. കാരണം ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് ഈ ന്യൂസിന്റെ വാല്യൂ കുറയും. ന്യൂസിന്റെ വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു കൊലപാതകം വരും. പിന്നെ ആ കൊലപാതകത്തെ കുറിച്ചായിരിക്കും ചർച്ച. യഥാർത്ഥത്തിൽ ഇതിനെന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പഠനങ്ങളും ഉണ്ടായിരിക്കത്തില്ല. ഇത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷനും ഒരിക്കലും ഉണ്ടാകത്തതുമില്ല. ചെറുപ്പക്കാർക്കിടയിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ഉപയോഗം വളരെ വ്യാപകമായിട്ട് വരുന്നുണ്ട്. 2018-19 മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സിന്തറ്റിക് ഡ്രഗ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ അവര് മറ്റൊരവസ്ഥയിലേക്ക് മാറുകയാണ്. വയലൻസ് കൂട്ടാൻ വേണ്ടിയിട്ട്, ഭയം ഇല്ലാതാക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഇമോഷൻസ് പലതും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളത്, അങ്ങനെയുള്ള ഡ്രഗ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ അതേപോലുള്ള ഏതെങ്കിലും ഒരു ഡ്രഗിന്റെ ഇൻഫ്ലുവൻസിലായിരുന്നിരിക്കാം അയാൾ എന്നുള്ളതേ ഉള്ളൂ. തികച്ചും വ്യക്തമായിട്ടുള്ള ഒരു മോട്ടീവ് ഉണ്ടായിരിക്കും. ആ മോട്ടീവ് കണ്ടെത്തി അങ്ങനെയുള്ള മോട്ടീവ്സിലേക്ക് യൂത്ത് വഴിമാറി പോകുന്നതിനെ ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു പ്രിവെന്റീവ് ആക്ഷൻ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കണം. അത് നടക്കണ്ടേന്ന് പറയുന്നത് 25 വയസ്സിലോ 30 വയസ്സിലോ അല്ല നടക്കേണ്ടത്, സ്കൂൾ കാലഘട്ടത്തിൽ തന്നെയാണ് നടക്കേണ്ടത്. ഓരോ ഇമോഷൻസിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു പഠനം നമുക്ക് സ്കൂളിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീടുകളിലോ ഒന്നും ലഭിക്കുന്നില്ല. അതിന്റെ ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിഷമം ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണം, അതല്ലേ നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരുപാട് പുസ്തകത്തിലുള്ള കാര്യങ്ങൾ പഠിച്ച് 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 പോകുമ്പോൾ നമ്മളത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നടക്കുന്ന പരീക്ഷയ്ക്കും പരീക്ഷണങ്ങൾക്കും നമുക്ക് പറ്റാതെ വരുന്നു. ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിക്കുന്നില്ല.
ഒരു ഡിപ്രഷനിലേക്ക് പോവുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിക്കുന്നില്ല. കുട്ടികൾക്ക് ഇപ്പൊ ജസ്റ്റ് ഒരു പരീക്ഷയ്ക്ക് തോറ്റാൽ പോലും ആത്മഹത്യ ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് പലരും പോകുന്നു. അച്ഛനോ അമ്മയോ വഴക്ക് പറഞ്ഞു എന്ന് കരുതിയിട്ട് വീട് വിട്ടിറങ്ങി പോകുന്ന കേസ് കഴിഞ്ഞ ദിവസവും വന്നായിരുന്നു. അവർ സോഷ്യൽ മീഡിയയിലും ഒക്കെ കണ്ട് സ്ഥലങ്ങളും ഒക്കെ ചിലപ്പോൾ പരിചിതമായിരിക്കും, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോകാനും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ ടെക്നോളജി മാറുന്നതനുസരിച്ചിട്ട് പേരന്റിങ് സ്റ്റൈൽ മാറണം, ടീച്ചിങ് സ്റ്റൈൽ മാറണം, സിലബസ് മാറണം, സിസ്റ്റം മൊത്തത്തിൽ മാറണം, നിയമങ്ങൾ മാറണം. മാറിയില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് നമ്മുടെ നാട് ഒരു സോംബി ലാൻഡായിട്ട് മാറും. അത് വളരെ അകലെയൊന്നും ആയിരിക്കത്തില്ല, അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ഇതേപോലുള്ള സമാന വാർത്തകളുടെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നല്ല രീതിയിലാണ് കൂടി വരുന്നത്. നമ്മൾ ഭയപ്പെടണം. പേരൻസ് നന്നായിട്ട് തന്നെ ഇതിനെ മാനേജ് ചെയ്ത് പോകാനായിട്ട് പഠിക്കണം. എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ സൊസൈറ്റിയിലുണ്ടോ അതിന്റെ 10ഓ 100ഓ 1000മോ ഇരട്ടി നല്ല ആൾക്കാരുണ്ട്. പക്ഷെ എന്താ പ്രശ്നം? ആ നല്ല ആൾക്കാർ ഒരിക്കലും ഓർഗനൈസ്ഡ് അല്ല. പേരൻസിന് എല്ലാവർക്കും ഒരേ ലക്ഷ്യമല്ല ഉള്ളത്, പല ലക്ഷ്യമാണ്. പക്ഷെ ക്രിമിനൽസ് എന്ന് പറയുന്നത് അവർക്ക് ഒറ്റ ലക്ഷ്യം തന്നെയാണ്, നാട് നശിക്കണം, ഈ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. അപ്പൊ അവർ ഓർഗനൈസ്ഡ് ആവുന്നു, ബാക്കിയുള്ളവർ ഓർഗനൈസ്ഡ് അല്ലാതെ വലിയൊരു കമ്മ്യൂണിറ്റി നിൽക്കുന്നു. ഒന്നിച്ചു കഴിഞ്ഞാൽ ഇവരെക്കാട്ടില് 1000 ഇരട്ടി പവറാണ് ഈ സൈഡിലുള്ളവർക്ക്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്.